B J പിക്ക് വലിയ തലവേദന സൃഷ്ടിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്നു ജസ്റ്റിസ് BR ഗവായി. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഗവായി സ്വാഭാവികമായും സംഘപരിവാർ സംഘടനകളുടെ കണ്ണിലെ കരടാകും. സംഘപരിവാറുകാർക്ക് ഏറെ സന്തോഷം തരുന്ന ദിവസമായിരുന്നു ഇത്. കാരണം chief justice B R Gavai തൻ്റെ കാലാവധി പൂർത്തിയാക്കി വിരമിക്കുകയാണ്. എന്തുകൊണ്ടും B J പിക്ക് അല്പം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണത്. വിരമിക്കാനിരിക്കെ നല്ലൊരു കൊട്ട് B J പിക്ക് നൽകിക്കൊണ്ടാണ് അദ്ദേഹം വിരമിക്കുന്നത്. കേന്ദ്രം ഉയർത്തിക്കൊണ്ടുവന്ന ബുൾഡോസർ രാജിനെതിരെ നിലപാടെടുത്തതാണ് തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിധി എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ജഡ്ജിമാർ പൊതുവായ അഭിപ്രായ പ്രകടനങ്ങൾ സാധാരണയായി നടത്താറില്ലെങ്കിലും തൻ്റെ ഔദ്യോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട് വലിയൊരു വെളിപ്പെടുത്തലാണ് chief justice B R Gavai നടത്തിയിരിക്കുന്നത്. ബുൾഡോസർ നീതിക്കെതിരായ വിധിയായിരുന്നു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെന്ന് ജസ്റ്റിസ് BR ഗവായി പറഞ്ഞു. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച വിടവാങ്ങൽ ചടങ്ങിന് ശേഷം സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണം വന്നത്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിധി ഏതായിരുന്നുവെന്ന് ആരെങ്കിലും തന്നോട് ചോദിക്കുകയാണെങ്കിൽ അത് ബുൾഡോസർ നീതിക്കെതിരായ വിധിയായിരിക്കുമെന്നതാണ് രണ്ടാമതൊന്നും ആലോചിക്കാതെ താൻ പറയുക എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ബുൾഡോസർ നീതി രാജ്യത്തെ നിയമവാഴ്ചയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. ഒരു വ്യക്തി ചെയ്ത കുറ്റത്തിന് എങ്ങനെയാണ് അയാളുടെ വീട് തകർക്കാനാവുക? അയാളുടെ കുടുംബവും മാതാപിതാക്കളും തെറ്റ് ചെയ്തിട്ടില്ല. ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം മൗലികാവകാശങ്ങളിൽപ്പെട്ടതാണ്. എന്നാൽ B J P അത് യു പി പോലുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചു. അതാണ് ചീഫ് ജസ്റ്റിസ് എതിർത്തത്. ഇന്ത്യയിലെ നിയമവാഴ്ചയെ സംരക്ഷിക്കുന്നതിൽ ബുൾഡോസർ നീതിക്കെതിരായ വിധി ജുഡീഷ്യറിക്ക് എത്രത്തോളം സഹായകരമായിട്ടുണ്ടെന്ന് വിദേശ രാജ്യങ്ങളിൽ സംസാരിക്കുമ്പോൾ താൻ സൂചിപ്പിക്കാറുണ്ട് എന്നും ഗവായി പറയുന്നുണ്ട്. ജസ്റ്റിസ് BR ഗവായിക്ക് നിയമമേഖലയുമായി ഏതാണ്ട് നാൽപ്പത് വർഷത്തിലേറെയുള്ള ബന്ധമുണ്ട്. പതിനെട്ട് വർഷത്തോളം സാധാരണ അഡ്വക്കേറ്റായും ഇരുപത്തിരണ്ട് വർഷത്തോളം കോടതികളിലെ ജഡ്ജായും സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തി കൂടിയാണ് BR ഗവായി. തൻ്റെ ഇത്രയും കാലത്തെ നിയമമേഖലയിലെ മുഴുവൻ പ്രവർത്തനങ്ങളും അംബേദ്കറുടെ നീതി, സമത്വം, സ്വാതന്ത്ര്യം എന്നീ തത്വങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. മാത്രമല്ല, താൻ വിരമിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായ ഒരു പദവിയും താൻ വഹിക്കില്ല എന്നും എടുത്തു പറയുന്നുണ്ട് അദ്ദേഹം. സ്വാഭാവികമായും അത് B J പിയെ ലക്ഷ്യം വെച്ചുള്ള വാക്കുകളാണ്. B J പിയാണ് ഇത്തരത്തിലുള്ള പലരെയും സമീപിച്ച് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നൽകി വശത്താക്കാൻ ശ്രമിക്കുന്നത്. ആ വഴി കൂടി അടച്ചുകൊണ്ടാണ് ജസ്റ്റിസ് BR ഗവായി വിരമിക്കുന്നത്.